വളരെയധികം ആ, ബുദ്ധിമുട്ടോടുകൂടിയാണ് ഇപ്പോൾ ഈ നിമിഷത്തിൽ ഇവിടെ ഞങ്ങൾ പരിസരവാസികൾ നിൽക്കുന്നത്. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളതും പൗരാണികതയുള്ളതുമായ പുലിക്കല്ല്, ഈ പ്രദേശം തന്നെ അറിയപ്പെടുന്നത് പുലിക്കല്ല് എന്നുള്ള ഒരു പേരിലാണ്. ഇത്രയും മനോഹരവും പ്രകൃതി രമണീയവുമായ ഒരു സ്ഥലത്തെയാണ് നമ്മുടെ കറുകുറ്റി പഞ്ചായത്തിലെ കോൺഗ്രസ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലം ഇവിടെ നാമാവശേഷമാക്കാൻ പോകുന്നത്. എം സി എഫ് എന്ന് പറയുന്ന പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണവുമായി പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. പല സ്ഥലങ്ങളുണ്ടായിട്ടും വ്യക്തി വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ വൈസ് പ്രസിഡന്റിന്റെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിനുള്ള ഒരു അവസരമായിട്ട് ഈ ഈ സ്ഥലം ഇപ്പോൾ ഉപയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാം വളരെയധികം സമീപ പ്രദേശങ്ങളിലുള്ള വീടുകൾക്ക് വളരെയധികം അസ്വസ്ഥത ഉളവാക്കിക്കൊണ്ടാണ് ഈ പദ്ധതിയുമായി പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. കോടതി വിധികൾ പലതും ഉണ്ടായിട്ടും, മറ്റൊരു സ്ഥലത്ത് പണിയാൻ കോടതി വിധി ഉണ്ടായിട്ടും, അതുപോലെ തന്നെ ഗ്രാമസഭയുടെ നഗ്നമായ ഉറപ്പിനെ പ്രസിഡന്റ് ല- ഏം, നഗ്നമായി ലംഘിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അഞ്ചാം വാർഡിലെ ഗ്രാമസഭയിൽ ഉറപ്പ് തന്നതാണ് അഞ്ചാം വാർഡിൽ ഈ പദ്ധതി നടത്തില്ല എന്ന്. അതിനെയെല്ലാം ഉം, കാറ്റിൽ പറത്തിക്കൊണ്ട് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ചെയ്യുന്ന ഈ ഒരു ഓ, അപലപനീയമായ പ്രവൃത്തി എത്രയും വേഗത്തിൽ അത് ഉപേക്ഷിക്കണമെന്നും ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പാർക്കോ കളിസ്ഥലമോ അല്ലെങ്കിൽ വയോജനങ്ങൾക്കുള്ള ഒരു ഓ, ഒരു സംഗതിയായി രൂപാന്തരപ്പെടുത്തണമോ എന്നാണ് ഇപ്പോൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഈ പദ്ധതിയിൽ നിന്ന്, ഈ എം സി എഫ് എന്നുള്ളതിൽ നിന്ന് പഞ്ചായത്ത് അധികൃതർ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് പിന്തിരിയണമെന്ന് ഈ ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
സമീപവാസിയാണ്, പേര് ബെന്നി ജോസഫ്. ഈ റവന്യൂവിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമി ഇവിടെ ജനവാസമില്ല എന്ന് കളക്ടറെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് വില്ലേ മറ്റുള്ള അധികൃതർ ഈ മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം ഈ പഞ്ചായത്തിന് ഇത് എഴുതി കൊടുത്തത്. ബഹുമാനപ്പെട്ട കളക്ടറെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ റവന്യൂ ഭൂമി അക്ച- ഇവിടെ ജനവാസമില്ല എന്നുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടാണ് പഞ്ചായത്ത് പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും ഇത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിവിടെ ബഹുമാനപ്പെട്ട കളക്ടർ ഇത് അനുവദിക്കുവാൻ കാരണമായത്.
തോമസ് പി വി പതിനാർത്ത്. ഞാനിവിടെ അടുത്ത സമീപവാസിയാണ്. ഇത് ഈ പുലിക്കല്ല് എന്ന് പറയുന്നത് വളരെ നാളുകളായിട്ട് ഇവിടെ ആൾ പുലിക്കല്ല് എന്നുള്ള പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുക. വളരെ ഈ നിസാര സ്ഥലത്ത് കൊണ്ടുവന്ന് ഈ മാലിന്യ സംസ്കരണ കേന്ദ്രം സ്ഥാപിക്കുക എന്നുള്ളത് ഈ പ്രദേശത്തുള്ള അയൽവാസികൾക്കായാലും നാട്ടുകാർക്കായാലും ഇതിലൂടെ സഞ്ചരിക്കുന്നവർക്കായാലും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഈ റോഡിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥലം ഉള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ റോഡിന്റെ വീതി നിന്ന് മൂന്ന് മീറ്റർ നീക്കിയിട്ട് ഒരു കെട്ടിടം പണിയാനുള്ള സ്ഥലം ഇവിടെ ഇല്ല. ഒരു ച- കല്ലിനോട് ചേർന്ന് വേണം പണിയാനായിട്ട്. അപ്പൊ ഇത്രയും നല്ല പ്രകൃതി മനോഹരമായ ഈ സ്ഥലം, ഈ പുലിക്കല്ലും മറിഞ്ഞു പോകുന്ന രീതിയിൽ ഒരു കെട്ടിടം പണിത് ഈ മാലിന്യ സംസ്കരണ കേന്ദ്രം ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം നല്ലതായിരിക്കും എന്നുള്ളത് ഇതിന് നേതൃത്വം നൽകുന്നവർ ആലോചിച്ചാൽ കൊള്ളാവുന്നതാണ്. വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമാണ് ഈ മാലിന്യ സംസ്കരണ കേന്ദ്രം. അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. പല രീതിയിലുള്ള മാലിന്യങ്ങളും ഇവിടെ കൊണ്ടുവന്ന് തള്ളാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത്രയും അടുത്ത് ഇത്രയും നല്ല വീടുകളും ഒക്കെ ഉള്ള സമയത്ത് ഇങ്ങനെയൊരു മാലിന്യ സംസ്കരണ കേന്ദ്രം സ്ഥാപിക്കുക എന്നുള്ളത് ഇത് ആലോചിച്ച് തീരുമാനിച്ചവര് അതിൽ നിന്ന് പിന്മാറണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം.
എൻ്റെ പേര് ലിഫിയ. ഞാനിവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഇവിടെ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കും. പിള്ളേർ ഓടി കളിക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു പ- ഇത് ഒരു വന്ന് കഴിഞ്ഞാല് കുറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇവിടെ നിറച്ചും ചെറിയ പിള്ളേരുകളാണ് ഉള്ളത്.